Community Radio Benziger ഇപ്പോൾ കുട്ടിമനസിലൂടെ ഒരു യാത്ര തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സുരേഷ് പെരുന്നാൾ.
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും Community Radio Benziger അവതരിപ്പിക്കുന്ന കുട്ടിമനസിലൂടെ ഒരു യാത്ര എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ സുരേഷ് പെരുന്നാട്. ഇന്ന് നമുക്കൊരു കുട്ടി ഗസ്റ്റ് വന്നിട്ടുണ്ട്. അക്ഷയ് എന്നാണ് പേര്. അപ്പോൾ അക്ഷയ് ഇനിയിപ്പം ആറാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ പാസ്സായിട്ട് ഇങ്ങനെ വളരെ സന്തോഷവാനായിട്ട് ഏഴാം ക്ലാസ്സിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പോൾ അക്ഷയുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്ന് പ്രിയ ശ്രോതാക്കളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എനിക്ക് തോന്നുന്നു അക്ഷയെ കണ്ടിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരുപാട് വിശേഷങ്ങളൊക്കെ നമുക്കറിയാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏതായാലും നമുക്ക് അക്ഷയോട് തന്നെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. അക്ഷയ്, എന്തൊക്കെയുണ്ട് അക്ഷയ് വിശേഷങ്ങളൊക്കെ?
ഉം.
സുഖമാണോ?
സുഖം.
ഇനിയിപ്പം ആറാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ ഇനിയിപ്പം എന്തായാലും പാസ്സാണല്ലോ അല്ലേ?
ആ.
ഇനിയിപ്പോൾ ഏഴാം ക്ലാസ്സിലേക്കുള്ള പോകാനുള്ള പരിപാടിയാണല്ലേ?
ആ, അതെ.
ഇനി ആറാം ക്ലാസ്സിനെക്കാട്ടി ഒരുപാട് പഠിക്കാനുണ്ടല്ലോ ഏഴാം ക്ലാസ്സിലെത്തുമ്പോൾ അല്ലേ?
ആ.
ഇനിയിപ്പോൾ കുറച്ചുകൂടെ ജോലി കൂടി ആണോ?
അങ്ങനെയൊന്നുമില്ല.
ജോലിയൊന്നും കൂടിയില്ല, കുറവ് തന്നെ ഇപ്പോഴും.
ഉം.
Okay okay okay. അതിനിപ്പോൾ ഏഴാം ക്ലാസ്സിലൊക്കെ ടെക്സ്റ്റൊക്കെ വാങ്ങിച്ചോ?
ആ, സ്കൂളിൽ വന്ന് വാങ്ങിച്ച്.
വാങ്ങിച്ച്. എന്നാ സ്കൂൾ തുറക്കുന്നേ?
ഈ മാസം അവസാനം.
ഓ, ഇനിയിപ്പം ഇത്ര നാളും വീട്ടിലൊക്കെ നിന്ന് അടിച്ച് പൊളിച്ച് അല്ലേ?
ആ, അതെ.
ഓ, ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ എന്താണ് ഒരു ഫീലിംഗ്? സന്തോഷമാണോ സങ്കടമാണോ?
സന്തോഷം.
സന്തോഷമാണ്.
ആ.
ഓക്കെ. അപ്പം വീട്ടിലൊക്കെ നമ്മൾ ഇത്ര നാളൊക്കെ അടിച്ച് പൊളിച്ചല്ലേ, അപ്പം പെട്ടെന്ന് നമ്മൾ സ്കൂളിലോട്ടൊക്കെ പോകുമ്പം ഓ ഇനി സ്കൂളിലോട്ട് പോകണമല്ലോ എന്നുള്ള ചിന്ത വരുമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനൊന്നുമില്ല, നമ്മൾ എല്ലാം ഹാപ്പിയാണ്.
അങ്ങനൊന്നുമില്ല. ആ, അതെ.
അവധി ഉണ്ടായാലും ഹാപ്പിയാണ്, സ്കൂൾ തുറന്നാലും ഹാപ്പിയാണ് അല്ലേ?
ആ.
നമ്മൾ കൂടുതലും അവധിക്കാലമായിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു അവധിക്കാലമൊക്കെ?
അവധിക്കാലം അടിച്ചു പൊളിച്ചു.
അടിച്ച് പൊളിച്ചു.
ഉം.
എന്തായിരുന്നു പരിപാടികളൊക്കെ? എന്തൊക്കെയായിരുന്നു? എങ്ങനെയാണ് അടിച്ച് പൊളിച്ചത്?
അവധിക്കാലത്ത് അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീട് പണി നടക്കുന്നു.
ആ
പിന്നെ എല്ലാ ദിവസവും വയലിൽ കളിക്കാനൊക്കെ പോകും, ഫുട്ബോൾ.
ആഹാ,
പിന്നെ വയലിൽ ഞങ്ങളവിടെ ഒരു മരമുണ്ട്, അതിൻ്റെ മുകളിൽ എപ്പോഴും കയറിയിരിക്കും, എല്ലാ ദിവസവും പോകും.
മരത്തിൻ്റെ മുകളിലോ? അപ്പോൾ മരം ഒടിഞ്ഞു വീഴത്തില്ലേ?
ആ, അത് നല്ല കട്ടിയുള്ള മരം.
കട്ടിയുള്ള മരമാണ്, അതിപ്പോഴും ഉണ്ടല്ലോ.
ഉം. ആ, ഇപ്പോഴും ഉണ്ട്.
എന്തിനു മാവാ അത്?
അതറിഞ്ഞൂടാ.
Okay okay. അപ്പം ആ മരത്തിൻ്റെ മണ്ടയിലാണിപ്പം ഈ വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുന്നത്.
ഉം.
മരത്തിൻ്റെ മണ്ടയിലും വീട് പണിയും. ടൂറൊന്നും പോയില്ല
സ്കൂളിൽ നിന്ന് പോയായിരുന്നു ടൂറ്.
ആണോ?
ആ.
എവിടാ പോയത്?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് എവിടെയാണ് പോയത്?
Magic planet.
Magic പ്ലാനറ്റിൽ പോയില്ലേ? ഓ, ഇഷ്ടമായോ?
സൂപ്പറായിരുന്നു. ആ, ഇഷ്ടമായി.
എന്താണ് അവിടുത്തെ ഒരു പ്രത്യേകത എന്തായിരുന്നു?
അവിടെ ഇങ്ങനെ ഈ എല്ലാ സ്ഥലത്തു നിന്നുള്ള ആൾക്കാരെ വെച്ച് മാജിക് ചെയ്ത് കാണിപ്പിക്കും.
ആ
അങ്ങനെ വൈകിട്ട് വരെ ഉണ്ട്, കുറേ ഉണ്ട്, കുറേ ഇവിടെയൊക്കെ കയറി കാണാനുള്ളതുണ്ട്.
ഉണ്ടല്ലേ?
ആ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നല്ലോണം എൻജോയ് ചെയ്ത് അല്ലേ?
യെസ്. ആ, അതെ.
Okay okay okay. അതുപോട്ടെ, അപ്പം നമ്മളിപ്പോൾ ആറാം ക്ലാസ്സിലെ വിശേഷങ്ങളിലൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീട്ടിലെ വിശേഷങ്ങളോട് പോകാം. വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയുണ്ട്, അമ്മുമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ഞാനുമുണ്ട്.
ഞാനുമുണ്ട് അല്ലേ? അപ്പോൾ ചേച്ചി എന്ത് ചെയ്യുന്നു, അമ്മ എന്ത് ചെയ്യുന്നു ഒക്കെ പറയൂ.
അമ്മ താന്നിക്കൊക്കെ ഹോസ്പിറ്റലിൽ ക്ലീനിങ് സ്റ്റാഫ്.
ആ, അച്ഛൻ?
അച്ഛൻ ഗൾഫിലാണ്.
ഓ, അച്ഛൻ ഗൾഫിലാണ്. പിന്നെ ആരാളുള്ള? അമ്മുമ്മ അല്ലേ?
അമ്മുമ്മ.
ചേച്ചിയുണ്ടല്ലേ?
ആ.
ചേച്ചിയൊക്കെ എന്ത് ചെയ്യുന്നു?
ചേച്ചി 10-ാം ക്ലാസ്സിൽ ഇപ്പം.
10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഒരു സ്കൂളിലാണോ പഠിക്കുന്നത്?
ആ. ആ.
Okay okay okay. അങ്ങനെ ചേച്ചിയായിട്ടൊക്കെ തല്ലൊക്കെ കൂടാറുണ്ടോ?
ചിലപ്പം.
ചിലപ്പോഴേ കൂടത്തുള്ളൂ.
ആ.
അപ്പം അങ്ങനെ ചേച്ചി പാവാന്നോ?
ആ, പാവം.
പാവ. അങ്ങോട്ടാ തല്ല് കൊടുക്കാറുണ്ടോ അതോ ഇങ്ങോട്ടാണോ തല്ല് മേടിക്കാറ്?
അങ്ങനെയൊന്നുമില്ല, എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും അല്ലേ? ഓക്കെ. അതൊക്കെ തന്നെ. പിന്നെ സ്കൂളിലെ വിശേഷങ്ങളിലേക്ക് പോകുമ്പോഴത്തേക്കിന് ഇപ്പോൾ നമ്മൾ ഏഴാം ക്ലാസ്സിലോട്ട് പോകുന്നതേ ഉള്ളൂ അല്ലേ?
ആ, അതെ.
ഇപ്പോൾ ഏഴാം ക്ലാസ്സിലെ വിശേഷം നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. ആറാം ക്ലാസ്സിലെ വിശേഷം പറയാൻ പറ്റുമായിരിക്കും അല്ലേ?
ആ, പറയാം.
ഓ, എങ്ങനെയുണ്ടായിരുന്നു ആറാം ക്ലാസ്സിലൊക്കെ?
ആറാം ക്ലാസ് സൂപ്പറായിരുന്നു. പക്ഷെ അത് ഈ ആറാം ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്താണ് വിഷമം പോലെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ തോന്നിയത്? കുട്ടികളെ കൂട്ടുകാരെ മിസ്സാകുന്നതാണോ അതോ ടീച്ചേഴ്സിനെ മിസ്സാവുന്നതാണോ?
ആ, അതെ.
അത് മിസ്സാവേണ്ട കാര്യമില്ല, അത് സ്കൂളിൽ തന്നെയല്ലേ പഠിക്കുന്നത്.
അത് ചിലപ്പോൾ സ്കൂള് മാറും.
ഓ, സ്കൂൾ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഏഴാം ക്ലാസ്സിന് വേറെ സ്കൂളിലോട്ട് പോയിരിക്കുകയാണോ? Okay okay okay. അതുകൊണ്ടാണ് വിഷമം വന്നല്ലേ?
അതെ.
ഓ, അപ്പോൾ ഏറ്റവും ബെസ്റ്റ് കുറേ ഫ്രണ്ട്സൊക്കെ കാണുമായിരിക്കുമല്ലോ അല്ലേ?
ആ. ആ.
അപ്പോൾ അവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ?
അതെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ടീച്ചേഴ്സ് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല ടീച്ചേഴ്സ് കാണും, ഒരുപാട് നല്ല സുഹൃത്തുക്കൾ കാണും. ഇവരെയൊക്കെ നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വേദന ഭയങ്കരമാണ് അല്ലേ?
അത് ആ.
പിന്നെ നമ്മൾ ഏഴാം ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ വീണ്ടും പുതിയ സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവും.
കിട്ടും, പക്ഷെ പഴയ സുഹൃത്തുക്കളെ കണക്ക് കിട്ടത്തില്ലല്ലോ.
ഓ, very good very good. ഓ, എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം നമുക്ക് ആ പഴയ സുഹൃത്തുക്കളെ പോലെയുള്ള പുതിയ സുഹൃത്തുക്കളെ ഇനി ഒരു പുതിയ സ്കൂളിലൊന്നും പോയാൽ കിട്ടത്തില്ലെന്നാണ് നമ്മുടെ അക്ഷയക്കുട്ടൻ പറയുന്നത്. അപ്പോൾ അതൊരു നല്ലൊരു ഫീലിങ്സാണ് ആ ഒരു ഫീലിങ്സ്. നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്ക് കിട്ടുന്ന ഒന്നാം ക്ലാസ്സും ആറാം ക്ലാസ് വരെ ഒരു സ്കൂളിൽ തന്നെയല്ലേ പഠിച്ചത്?
അല്ല, LKG തൊട്ട് ഒന്നാം ക്ലാസ് വരെ വേറെ വിനായകി എന്ന് പറയുന്ന സ്കൂളിലാണ് പഠിച്ചത്.
നെ? ഓക്കെ, ഒന്നാം ക്ലാസ് തൊട്ട് ആറാം ക്ലാസ് വരെ?
ആറാം ക്ലാസ് അല്ല, ഒന്നാം ക്ലാസ് തൊട്ട് LKG തൊട്ട് ഒന്നാം ക്ലാസ് വരെ വിനായകി എന്ന് പറയുന്ന ഒരു സ്കൂളിൽ പഠിച്ചു.
ആ ആ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് മൂന്നാം ക്ലാസ് തൊട്ട് ആലുംമൂട്ടി വന്നു.
ഓക്കെ, അപ്പോൾ 3 4 5 6 വരെ ഒരു സ്കൂളിൽ തന്നെയല്ലേ? ഓക്കെ, അപ്പോൾ അത്രയും നീണ്ട ഒരു സുഹൃത്തുക്കളായിരുന്നു അല്ലേ? ഇത്രയും സുഹൃത്തുക്കൾ ഒരുമിച്ചല്ലേ പഠിച്ച് പഠിച്ച് പോയത്?
ആ, ആണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊരു സങ്കടം തന്നെയാണ് കേട്ടോ.
ആ.
എന്തായാലും ആ സങ്കടത്തിനൊക്കെ ഒരു പരിസമാപ്തി ഉണ്ടാവട്ടെ അല്ലേ? അപ്പോൾ എന്തായാലും നമ്മൾ സുഹൃത്തുക്കളോട് പിന്നെ പഠിക്കാൻ പറ്റില്ല, സ്കൂൾ മാറിക്കഴിഞ്ഞാൽ എന്തായാലും ഇവരാരും നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. എങ്കിൽ പോലും കൂട്ടുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഞാൻ പുതിയ സ്കൂളിലൊക്കെ പോകുന്നു, അവരെയൊക്കെ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടോ?
കിട്ടത്തില്ല. ഏ?
അപ്പോൾ പുതിയ സ്കൂളിലേക്കല്ലേ പോകാൻ പോകുന്നത്, അപ്പോൾ അങ്ങോട്ടത്തേക്ക് പഴയ കൂട്ടുകാരെ വരാൻ പറഞ്ഞിട്ടുണ്ടോ?
ആ. ചില കൂട്ടുകാർ വീട്ടിലും വരും.
വീട്ടിൽ വരും.
ആ, ചില കൂട്ടുകാർ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന.
അതുകൊണ്ട് ആ ഒരു ആശ്വാസമുണ്ട്
അത് രണ്ടോ മൂന്നോ കൂട്ടുകാർ വരും വീട്ടിലോട്ട്.
കൂട്ട്. Okay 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 okay. അങ്ങനെ പഠിക്കാനൊക്കെ എങ്ങനെയാണ്, മിടുക്കനാണോ?
പഠിക്കാം.
പഠിക്കും പഠിക്കും.
പഠിക്കും. നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
ഓക്കെ, പഠിച്ച് ഇനിയിപ്പം വലിയ മുകളിലേക്കൊക്കെ എത്തണം കേട്ടോ.
ഉം, ഉം.
ഒരുപാട് ഒക്കെ പഠിച്ച് ഒരുപാട് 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 ഉയരങ്ങളിലൊക്കെ പറക്കണം. ഓക്കെ, പാട്ടൊക്കെ പാടുമോ?
ചില പാട്ടുകൾ, ഒന്നോ
ചില പാട്ടുകളെങ്കിലും പാടുമല്ലോ അല്ലേ?
രണ്ടോ പാട്ടുകൾ.
ഓ, ഒന്ന് അതൊക്കെ ധാരാളമാന്നേ. അപ്പോൾ അതിലേതെങ്കിലും ഒരു പാട്ട് നമുക്കും നമ്മുടെ പ്രിയ ഇത് കേട്ടോണ്ടിരിക്കുന്ന പ്രിയ ശ്രോതാക്കൾക്കും എല്ലാം വേണ്ടിയിട്ടൊരു പാട്ട് പാടാവോ? ഒരു പാട്ടിൻ്റെ ഒരു കുറച്ച് ഒരുപാട്.
പാടാം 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 പാടാം.
ആ പാട്, വെരി ഗുഡ്, പാട്.
പാടിക്കോട്ടെ.
ആ പാടിക്കോ.
நான் அடிச்சா தாங்க மாட்டேன், 4 மாசம் தூங்க மாட்டேன், மோதி பரு வீட்டி போய் சேர மாட்டேன். நான் அடிச்சா தாங்க மாட்டேன், 4 மாசம் தூங்க மாட்டேன், மோடி பரு வீட்டி போய் சேர மாட்டேன். நான் பிடிச்சா முடுகம் வடி, நான் சிரிச்சா வாழவடி, நான் பார்த்து வாடுக்கு போய் கட எடு. நான் அடிச்சா தாங்க மாட்டேன், 4 மாசம் தூங்க மாட்டேன், மோதி பரு வீட்டி போய் சேர மாட்டேன். வாழு வாழு வர விடு, வாழும் போது மண்ணை தொடு, கும்பு பண்ணா வாட எடு, மடங்கி நின்னா தோடை தோடு. வாழு வாழு வர விடு, வாழும் போது மண்ணை தொடு, கும்பு பண்ணா வாட எடு, மடங்கி நின்னா தோடை தோடு. நான் அடிச்சா தாங்க மாட்டேன், 4 மாசம் தூங்க மாட்டேன், மோதி பரு வீட்டில் போய் சேர மாட்டேன்.
അടിപൊളി അടിപൊളി. ഇതാരെ ഉദ്ദേശിച്ചിട്ടാണ് പാടിയത്?
ഏ
ഇതാരെ ഉദ്ദേശിച്ചിട്ടാണ് പാടിയത്?
അല്ലേ, ഈ ഫോണിൽ റീൽസൊക്കെ കാണുമ്പോൾ എപ്പോഴും കാണുന്ന പാട്ടാ.
ഓ, അതുകൊണ്ടാണോ?
ഉം.
ഞാൻ വിചാരിച്ചിനി ഇതൊക്കെ പാട്ടൊക്കെ പാടാൻ പറഞ്ഞപ്പോഴത്തേക്കിന് എന്നാൽ പിന്നെ ഈ പാട്ടിലൂടെ എല്ലാം കൂടെ അങ്ങ് തീർത്തേക്കാന്ന് വിചാരിച്ചു. അതുപോലെ എനിക്ക് തോന്നി. ഓക്കെ, ഏതായാലും അടിപൊളി.
ആ.
അങ്ങനെ ഈ അടിപൊളി പാട്ടൊക്കെയാണ് കൂടുതലിഷ്ടം.
ഉം. ഉം. ആ.
ഓക്കെ ഓക്കെ. ഫോണൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ഉം, സമയത്തിന്
സമയത്തെന്ന് വെച്ചാൽ
ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ.
ഒരു മണിക്കൂർ വലിയ സമയമാണത്. ഫോണിൽ എന്താണ് കൂടുതൽ ഇഷ്ടം? എന്താണ്?
ഗെയിം.
ഗെയിമാണ് കാണുന്നത്? റീൽസൊക്കെ കാണുമോ?
റീൽസാണ്.
Okay okay. അപ്പം റീൽസിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കുറേ സംഭവങ്ങൾ കുട്ടികൾക്കൊക്കെ വേണ്ടി ഒരുപാട് നമ്മളെ മോട്ടിവേഷൻ ചെയ്യുന്ന ഒരുപാട് സാധനങ്ങളൊക്കെ വരാറുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് നോക്കാറുണ്ടോ?
ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല.
ചെയ്യത്തില്ല. മോട്ടിവേഷൻ പറഞ്ഞാൽ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, പുതിയ പുതിയ ഓരോ ഐറ്റങ്ങൾ കണ്ടുപിടിച്ച് അങ്ങനെയൊക്കെ നമ്മളെ കുട്ടികളിലേക്ക് എത്തുന്ന കുറേ സാധനങ്ങളൊക്കെ കാണിക്കുമല്ലോ.
ആ, അത് കാണിക്കും, പക്ഷെ അത് ഉണ്ടാക്കാൻ ഇഷ്ടമൊക്കെയാ, പക്ഷെ ഉണ്ടാക്കാൻ സാധനങ്ങളൊന്നുമില്ല.
ആ ആ ഓ, സാധനങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഇതൊക്കെ കാണാറുണ്ടല്ലേ?
കാണാം.
Okay okay okay. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുകയാണ്. ഇപ്പോൾ ഈ സ്കൂളിൽ ഇപ്പം വേറൊരു സ്കൂളിലേക്കൊക്കെ മാറാൻ പോവുകയാണ്, അത് സ്കൂളിൽ അറിഞ്ഞിട്ടുണ്ടോ?
ആ, അമ്മ പറയും. അവർ.
അമ്മ പറയും. Okay okay. അപ്പോൾ ആ സ്കൂളിൻ്റെ അടുത്ത് പഴയ സുഹൃത്തുക്കളൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പോൾ ആ സുഹൃത്തുക്കളോട് ഈ പിരിയാൻ പോകുന്ന, ആ സ്കൂളിൽ നിന്നും പിരിയാൻ പോകുന്ന നമ്മുടെ അക്ഷയ് കുട്ടൻ എന്താ പറയാനുള്ളത്?
അത് ഇത്രയും നാൾ കൂടെ നിന്നതിന് നന്ദി. പിന്നെ ഈ പരീക്ഷയൊക്കെ എഴുതുമ്പോൾ കാണിച്ച് അതിനൊക്കെ നന്ദി.
ആ ഓ, എനിക്ക് വയ്യ, എൻ്റെ ചങ്കിൽ കൊണ്ടത് കേട്ടോ. കാര്യം എന്ത് നിഷ്കളങ്കമായിട്ടൊരു നന്ദി പറച്ചിലായിരുന്നു. ഇത്ര നാളും അക്ഷയുടെ കൂടെ നിന്നതിനും ഒക്കെ ഒരുപാട് നന്ദി പറഞ്ഞു. അതുപോലെ പരീക്ഷയുടെ എഴുതുമ്പം ആൻസറൊക്കെ പറഞ്ഞു കൊടുത്തതിനൊക്കെ അതിനും പ്രത്യേകം നന്ദി പറഞ്ഞു അല്ലേ?
ആ,
ആരെങ്കിലുമൊക്കെ ഇടുക്കി അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ?
ചിലപ്പം
ആ
ഈ എന്നെ ഇടിക്കാൻ വരുമ്പോൾ ഞാൻ ഇങ്ങനെ ചെറിയൊരു ഇടി തിരിച്ച് കൊടുക്കും.
ആ, വേദനിക്കുന്ന ഇടിയൊന്നും കൊടുക്കത്തില്ല.
അപ്പോഴേക്കും ഞങ്ങളങ്ങ് നിർത്തും.
ഓക്കെ, അപ്പോൾ അതിന് അവരുടെ അടുത്ത് ക്ഷമയും ചോദിച്ചേരെ കേട്ടോ, ഇടി കൊണ്ടതിന്.
ഉം. ഉം.
Okay okay. അപ്പോൾ അക്ഷയ് എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിച്ചിട്ടാണ് നമ്മുടെ ആ സ്കൂളിൻ്റെ പടിവാതിൽ ഇറങ്ങാൻ പോകുന്നത് അല്ലേ?
ഉം.
ഓക്കെ, എന്താ നമുക്ക് ആ സ്കൂളിലെ ടീച്ചേഴ്സിനൊരു നന്ദി കൊടുക്കണ്ടേ?
ഉം.
കൊടുക്കണം. കൊടുത്തോ?
Thank you ടീച്ചേഴ്സ്.
ആർക്കാ? ടീച്ചേഴ്സിന് അല്ലേ? ടീച്ചർമാരൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നോ?
ഉം.
Okay okay okay. സ്കൂളിൽ നമ്മളിങ്ങനെ ഓരോ ക്ലാസ്സുകളിങ്ങനെ പഠിച്ച് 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 കയറി വരുമല്ലേ?
ആ.
നമ്മളെല്ലാവരും ഈ പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
പഠിക്കുന്നത് ഈ ഓരോരോ ജോലി കിട്ടാൻ, വലുതാകുമ്പം ഈ പൈസയൊക്കെ ഉണ്ടാക്കാൻ, അതിനൊക്കെ വേണ്ടി.
ആ ആ, അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? പഠിച്ച് മിടുക്കനാവും.
ഉം.
നമ്മുടെ അച്ഛനും അമ്മയൊക്കെ നോക്കണം അല്ലേ?
ഉം. ആ.
ആ, ചേച്ചിയൊക്കെ നോക്കണം.
ഉം.
പിന്നെ നമുക്ക് നമ്മുടെ ഭാവി ജീവിതം നോക്കണം അല്ലേ?
ഉം. അതെ.
അപ്പോൾ നല്ലൊരു ജോലി കിട്ടണം, അപ്പോൾ നന്നായിട്ട് പഠിക്കണം അല്ലേ?
ഉം. ഉം.
ഓക്കെ. അപ്പോൾ പഠിച്ച് ആരാകാനാണ് ആഗ്രഹം?
ആർമി.
ആർമി ഓഫീസർ ആവണമെന്നാണ് ആഗ്രഹം.
ഉം.
ആർമി ഓഫീസർ ആവാനുള്ള ആഗ്രഹം വരാൻ കാര്യം എന്താണ്? ആർമി ഓഫീസർ എന്താണ് സംഭവം?
അത് ഈ ഇങ്ങനെ വേറെ ഇതിനായിട്ടായിട്ട് ഈ ഇത് ചെയ്യാൻ പോകത്തില്ലേ, മറ്റേ നമ്മളെ രാജ്യക്കാരുമായിട്ട് വല്ല കൊന്നാ അവരെ വെടി ഷൂട്ട് ചെയ്യാൻ പോകത്തില്ലേ, അതിനു വേണ്ടിയുള്ള.
ഏതാ? ആ, അതിനുവേണ്ടി ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ നാടിനെ രക്ഷിക്കാൻ വേണ്ടി അല്ലേ?
ഉം. ആ.
ആ, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും നമ്മളെ യുദ്ധങ്ങളിൽ നിന്നും മറ്റുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ നാടിനെ കാത്തു സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമുക്ക് ആർമിയിലൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞല്ലേ?
രക്ഷിക്കാൻ വേണ്ടി. ഉം. ഉം.
വെടിവെക്കാനൊക്കെ ഇഷ്ടമാണോ?
ഉം.
വെടിവെച്ചിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല, ഞാൻ ഗെയിം കളിക്കും.
ഗെയിം കളിക്കുമ്പോൾ ഒറിജിനൽ തോക്ക് കിട്ടിയാൽ വെടിവെക്കും.
അങ്ങനല്ല, ഇപ്പം ഞാൻ ആർമി ആയ ഒറിജിനൽ തോക്ക് കിട്ടി വേറെ രാജ്യത്തിൽ നമ്മളെ എല്ലാം ചെയ്യാൻ പറ്റത്തില്ലേ, അപ്പം വെടിവെക്കും.
പിന്നെ? ആ, okay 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 okay, very very good, very good, very good. അപ്പോൾ നല്ലൊരു ആർമി ഓഫീസറൊക്കെ ആവട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം കേട്ടോ.
ഉം.
നല്ലൊരു ആർമി ഓഫീസറൊക്കെ ആയിട്ട് നമുക്കെല്ലാം അഭിമാനമല്ലേ? നല്ലൊരു ആർമി ഓഫീസറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാടിന് തന്നെ വലിയൊരു അഭിമാനമാണ് അല്ലേ?
ഉം. അതെ. ആ.
തീർച്ചയായിട്ടും ഇപ്പോഴേ ആ ഒരു കുഞ്ഞു മനസ്സിൽ ആ ഒരു ചിന്തയും അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടാണ് ആ കാര്യം പറഞ്ഞെന്നുള്ളത് കൂടെ അറിഞ്ഞപ്പം അതിലേറെ സന്തോഷവും ബഹുമാനവും തോന്നി കേട്ടോ.
ഉം.
ഓക്കെ. അതുപോലെ കൂടെ പഠിച്ച കുട്ടികളടുത്താണെങ്കിലും മറ്റ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടുത്താണെങ്കിലും അക്ഷയ് എന്ന് പറയുന്ന ആ കുഞ്ഞു മനസ്സിൻ്റെ അല്ലെങ്കിൽ ആ മനസ്സിൽ നിന്ന് വരുന്ന ആ ഒരു മറ്റുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നത് ഉപദേശം എന്തായിരിക്കും?
അത് നല്ലതായിട്ട് പഠിച്ചു തരണം.
ആ
പിന്നെ നല്ല ജോലിയൊക്കെ വാങ്ങിച്ച് അമ്മയും അച്ഛനെയും നോക്കണം.
ആ ഓഹ്, എനിക്ക് വയ്യ. ആ
പിന്നെ വേറെ ഈ നല്ല ജോലിയൊക്കെ വാങ്ങിക്കണം, ഇങ്ങനെ അടി കൂടാനൊന്നും പോകല്ല്.
ആ
പിന്നെ അങ്ങനെയൊക്കെ തന്നെ.
ഓ, എന്തായാലും അവൻ്റെ മനസ്സിൽ നിന്ന് വന്ന ആ വാക്കുകളുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് നമ്മുടെ ഇന്നത്തെ ഒരു തലമുറയെ വെച്ച് നോക്കുമ്പോഴും നമ്മുടെ ഇന്ന് എല്ലാവരും ഇതേ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടും, ഒരു സംശയമില്ല. ഈ ഒരു ചിന്താഗതി വളർന്നു വരുന്ന പുതുതലമുറകൾക്കും ഇനി വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിലൊക്കെ ഈ ഒരു ചിന്താഗതി കടന്നു കൂടട്ടെ, അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കുമാറാകട്ടെ എന്നൊക്കെ നമുക്ക് ഈ ഒരു അവസരത്തിൽ പ്രാർത്ഥിക്കാം. നല്ലൊരു ആർമി ഓഫീസറൊക്കെ ആയിട്ടൊന്ന് ഞങ്ങളെയൊക്കെ ഓർക്കൂ?
ആ, ഓർക്കും, ഉറപ്പായിട്ട് ഓർക്കും.
ഓർക്ക് എങ്ങനെയായിരിക്കും ഓർക്കുന്നത്?
ഇവിടെ വന്നിങ്ങനെ പറഞ്ഞതിൻ്റെ.
ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്തത് ഓർക്കും അല്ലേ?
ആ,
ഓക്കെ ഓക്കെ. അപ്പം ഒരുപാട് സന്തോഷം മോനെ. ഈ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു ആർമി ഓഫീസറൊക്കെ ആയിട്ട് വളർന്ന് വലുതായി അമ്മയും അച്ഛനെയും നാടിനെയും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു വലിയൊരു പൗരനായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. All the best.
Thank you.